ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പപ്പായ കൊണ്ട് ഉച്ചയ്ക്ക് ഊണിന് നല്ലൊരു കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി പപ്പായ കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു സവാള ഫൈനായിട്ട് കൊത്തിയരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ട്രാൻസ്പെറൻ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, ഒരു പച്ചമുളക് നെടുകെ പിളർന്നത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്കൊരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി ഉടഞ്ഞു കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് 2-3 മിനിറ്റ് നന്നായി മിക്സ് ചെയ്തെടുക്കണം. പപ്പായയിൽ മസാല ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി 2-3 മിനിറ്റ് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 1.25 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. പപ്പായ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. നന്നായി തിളക്കുന്ന സമയത്ത് ഫ്ലെയിം ലോയിലാക്കി അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. പപ്പായ കുക്കായി കിട്ടുന്ന സമയം കൊണ്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ഇളക്കി നന്നായി ഒന്ന് വറുത്തെടുക്കണം. തേങ്ങയുടെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് 6 ചെറിയുള്ളി, അര ടീസ്പൂൺ പെരിഞ്ജീരകം എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. ഇതുപോലെ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയ ശേഷം ഇത് മിക്സിയുടെ ഗ്രൈൻഡിങ് ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതൊന്ന് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. ഗ്രൈൻഡിങ് ജാറിലിട്ട് നന്നായി പൊടിച്ചെടുത്ത ശേഷം ഇതിലേക്ക് 1/4 കപ്പ് വെള്ളമൊഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി പപ്പായ കഷ്ണങ്ങൾ വെന്ത് കിട്ടുന്ന സമയത്ത് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പപ്പായ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കറിയുടെ കൺസിസ്റ്റൻസി ചെക്ക് ചെയ്ത് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഇത് ഫ്ലെയിം ഹൈയിലാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് നന്നായി തിളച്ച് വരുന്ന സമയത്ത് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് കൂടി തിളപ്പിച്ചെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം. കവർ ചെയ്ത് വെച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പപ്പായ കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഉച്ചയ്ക്ക് ഊണിന് ഈ ഒരു കറിയുണ്ടെങ്കിൽ പാത്രം കാലിയാകുന്നത് അറിയില്ല. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ കമൻസ് അറിയിക്കാനും മറക്കരുത്. Thank you for watching.